ആ,
ഞാന് ഞാന് പിന്നെ ലോഡ ലാടവൈദ്യം പഠിച്ച ആളല്ല. എന്റെ തലമുറ തന്നെ വൈദ്യ തലമുറയാ ഒന്ന്. രണ്ടാമത് കാട്ടു മൂപ്പന്മാരുണ്ടല്ലോ, കാട്ടാദിവാസികൾ, കാട്ട് ആദിവാസി മൂപ്പന്മാര്, ഇവരിപ്പം ചെറുപ്പം മുതൽ കളിച്ചും നടന്നും കണ്ടും ഉണർന്നും പഠിച്ചതാ.
ആദിവാസി മൂപ്പന്മാർ. ആ ആ
രണ്ടാമത് പുറത്തുപോയി പഠിച്ചിട്ടും വന്നിട്ടുണ്ട് ഞാൻ, പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് ഇതൊക്കെ പഠിച്ച് പരീക്ഷിച്ച് അതേമാതിരി പല സന്യാസിമാരൊപ്പം നടന്ന് കയറി പല വൈദ്യങ്ങളും പഠിച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
ഉം
പിന്നെ മറ്റുള്ള വൈദ്യന്മാർ വൈദ്യന്മാർ പറയുന്നിട്ട് എന്നെ ഉണ്ടാക്കാൻ വരരുത്.
ഉം
ഏ പഠിച്ചേച്ചു വാ. ഒരു മരുന്നിന് ആയിരം ഗുണമുണ്ട്. കമന്റ് അടിക്കണവന്മാർ കണ്ടോ? അപ്പോൾ ഇത് നീ നിന്റെ തെറ്റായ കമന്റും കൊണ്ട് പോണം പോട്ടെ, അതല്ലാണ്ട് ഇത് ഞാൻ പറഞ്ഞത് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിന്റെ അസുഖം മാറും. ഷുഗർ എന്ന അസുഖത്തിന് ഈ പേരക്കയുടെ ഇല, പേരക്ക എന്ന് പറയും ഇതിന്, വേറെ എന്താ പറയുക സാറേ?
പേരയ്ക്ക തന്നെയാണ്,
പേരക്ക. ഈ പേരക്ക എന്ന് പറയുന്ന സാധനത്തിന്റെ ഇല എടുക്കുക, ഡെയിലി തളിരില, വേണമെങ്കിൽ ഒരു കായും കൂടിയും വെക്കാം, ആ പൊട്ടുക വെച്ചിട്ട് ഇത് രണ്ടും കൂടി കൂട്ടി ചവയ്ക്കുക, ചവച്ചരയ്ക്കുക.
തളിരല്ല അല്ലേ? ശരി. ആ ആ പൊട്ടുക. ആ ഉം ഉം
എന്നിട്ട് പിന്നെ എന്താ പറയാ, നല്ല വയറിന് കട്ടിയില്ലാത്ത ആഹാരങ്ങൾ കഴിക്കുക.
ഉം
ഷുഗറിന് ഒരു നാലഞ്ച് പേരുണ്ട്. ഒന്ന് മലബന്ധമാണ് ഷുഗർ, ഒന്ന് പശ, ഭക്ഷണത്തിൽ പശ ചേരുമ്പോൾ അത് വയറ്റിൽ നിന്ന് പോവില്ല, അങ്ങനെ പിന്നെ രക്തത്തെ നാശാക്കും.
ഉം
അങ്ങനെ പല പേരുകളുണ്ട്. ഇത് കമന്റ് അടിച്ചിട്ട് അവനെങ്കിലും എനിക്ക് ഉണ്ടാക്കിയാൽ അവൻ ആണായിട്ട് നേരിട്ട് പോവാം.
ഈ സാധാരണ ഞാൻ ഞാൻ മനസ്സിലാക്കിയ ഒരു അറിവേ, ഈ പൊട്ടുപേരയ്ക്ക പൊട്ടി നല്ലപോലെ ചതച്ചിട്ട് വെള്ളത്തിൽ വെള്ളത്തിനകത്തിട്ട് അത് കുടിച്ചാൽ മാറുമെന്നൊക്കെ പറയുന്നത് അത് എന്താ?
ആ അതിന് നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞ കറക്റ്റ് ആണ്.
ആ
അതിനെക്കാട്ടി അത് അതിനെക്കാട്ടി ബെറ്റർ ഇതാ ഇതാണ്ടോ വെറ്റില മുറുക്കുന്ന മാതിരിയാ.
ഉം ഉം ഇത് രണ്ടും കൂടെ കൂട്ടി ചതച്ചരക്കുക.
ആ ചവച്ചരക്കുക.
ആ എത്ര ദിവസം കഴിക്കേണ്ടി വരും?
ഇതൊരു ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിച്ചാൽ തന്നെ മതി.
ആ ഷുഗർ എന്ന് പറയുന്നത് പലതരത്തിലുള്ള ഷുഗർ ഇല്ലേ?
ആ
എല്ലാ ഷുഗറിനും ഇത് പറ്റുമോ?
ഇത് ആരംഭ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നല്ലതാണ്.
ഉം.
ഹൈ ഹൈ കണ്ടീഷനിൽ കൂടിക്കഴിഞ്ഞാൽ ഈ ഈ പേരക്ക നല്ലതാണ്, പേരക്കിന്റെ ഇലയും നല്ലതാണ്. എന്നാൽ നല്ല അറിയപ്പെടുന്ന ഒരു വൈദ്യനെ കാണിച്ച് അതിന്റെ പ്രോസസ്സിനനുസരിച്ച് ചെയ്യുന്നതാണ് നല്ലത്.
എന്നിട്ട് നമ്മളിപ്പോൾ തുടക്കത്തിലുള്ളവർക്ക് ഇത് നല്ലതാണ്.
ആ
പക്ഷെ കൂടുതലായി കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ ആരെങ്കിലും ഒരു വൈദ്യരെ കണ്ട് ആ കൺസൾട്ട് ചെയ്ത് നാട്ടുവൈദ്യമാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ?
കൺസൾട്ടിങ് ചെയ്യണം. ആ ആ ഞാൻ നാട്ടുവൈദ്യമാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ഒരിക്കലും ആ
ഒരിക്കലും വേറെ ഒന്നും ഞാൻ പറഞ്ഞു കൊടുക്കുന്നില്ല.
ഉം
നിങ്ങൾക്ക് എത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമോ.
ഉം
ഇത് ആഹാരമാണ്, ഇതൊക്കെ ആഹാര ശൈലിയാണ് എന്ന് പറയും. ഇത് വൈദ്യമല്ല.
ഉം
വൈദ്യം എന്ന് പറയാൻ പറ്റില്ല, വൈദ്യം പിന്നെ വന്നതാ. പണ്ട് ആഹാരം തന്നെയാണ് മരുന്ന്.
ഉം.
പിന്നെ പിന്നെ കാല ശേഷം മരുന്ന് സെപ്പറേറ്റ് ആയതാ.
നേരത്തെ ആഹാര ആഹാര രീതി കൂടെ ഇതെല്ലാം മാറ്റിയെടുക്കാൻ പറ്റൂലേ?
ആ പറ്റുമായി പറ്റുമായിരുന്നു.
ഉം. ഉം.
ഇപ്പോഴാണ് മരുന്ന് സെപ്പറേറ്റ് ആയത്. അതുകൊണ്ട് ഇത് ഡെയിലി കഴിക്കുക. ഒരു പേരക്ക കഴിക്കുന്നതിൻ്റെ എത്ര ഗുണമാണോ അതിനെക്കാട്ടിയും ഗുണമാണ് ഇലയും ഈ കായും കഴിക്കുമ്പോൾ. ഇത് കഴിക്കുന്നവർക്ക് ഷുഗർ ഹൺഡ്രഡ് പെർസെൻറ്റ് കുറയും. ഷുഗർ കുറയുക മാത്രമല്ല, ശോധന. ഈ ഷുഗർ പേഷ്യന്റ് നന്നായിട്ട് ഒരു കിലോ ഭക്ഷണം കഴിച്ചാൽ അതിൽ എത്ര ഗ്രാം ശരീരത്തെ എടുത്ത് എത്ര ഗ്രാം രക്തത്തേക്ക് പോയി, എത്ര ഗ്രാമിൽ കവമുണ്ട്, എത്ര ഗ്രാം മൂത്രം പോകുന്നു, ഇതൊക്കെ നമുക്ക് അങ്ങനെ ശ്രദ്ധിക്കുന്നവർക്ക് ഇതിന്റെ ഗുണത്തെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, ഉണർന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം.
എന്നിട്ട് ഇത് കഴിച്ചു നോക്കുക കണ്ടോ, ഇത് ഇത് കടിച്ച് ഈ നാക്കിൽ ഇത് ചൊയലണം, നാക്കിൽ നല്ല ഉമിനീര് വരണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല ഗുണം കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും വലിയ മാറ്റം വരും. ഉം. ഉം.
അല്ലാണ്ട് വിഴുങ്ങി വിടരുത്.
ഉം.
അപ്പൊ ഇത് ചെയ്യാം.
തീർച്ചയായും.